Hi all, welcome back to Career Vein Updates. SSLC +2 പരീക്ഷാഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയായി നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി എക്സാമിൻ്റെ result date പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ +2 SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ട് മുഴുവൻ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന SSLCയുടെയും +2വിൻ്റെയും എക്സാമിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മെയ് 8-ാം തീയതി ഉച്ചയോടുകൂടെ SSLCയുടെ 2024 മാർച്ച് മാസത്തെ എക്സാമിൻ്റെ റിസൾട്ടും അതേപോലെ തന്നെ മെയ് 9-ാം തീയതി ഉച്ചയോടുകൂടെ +2, അതായത് +2 VHSC ഉൾപ്പെടെയുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള +2 പരീക്ഷയുടെ റിസൾട്ട് മെയ് 9-ാം തീയതി ഉച്ചയോടുകൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുമെന്ന രീതിയിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ നേരത്തെയാണ് ഈ വർഷത്തെ എക്സാമിൻ്റെ റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് +2കാറും അതേപോലെ തന്നെ SSLCക്കാറും ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോയുടെ അവസാന ഭാഗം വരെ കൃത്യമായിട്ട് കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത് SSLC അതേപോലെ തന്നെ +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ, നേരത്തെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ പേപ്പറിൻ്റെയും മാർക്ക്, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മാർക്ക് ആൻസർ കീ വെച്ച് നിങ്ങൾ തന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഫുൾ വിഷയത്തിൽ A+, അതേപോലെ തന്നെ നിങ്ങൾ ഏകദേശം നിങ്ങളുടെ മാർക്ക് സ്കോർ നിങ്ങൾ തന്നെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതേ രീതിയിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് എക്സാം റിസൾട്ട് കിട്ടണമെന്നാണ് ഓരോരുത്തരുടെയും ആഗ്രഹവും ഓരോരുത്തരുടെ ലക്ഷ്യവും. അപ്പോൾ ഇവിടെ കഴിഞ്ഞ വർഷം ഏകദേശം വാല്യൂഷനുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സിൻ്റെ അനുഭവം പങ്കുവെക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നല്ല മികച്ച വിജയം തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ A+ൻ്റെ എണ്ണത്തിലൊന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുകയല്ലാതെ കുറയുന്ന ഒരു സാഹചര്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇൻ കേസ് ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച മാർക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. അതിനുശേഷം വിദ്യാർത്ഥികൾ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാർക്ക് ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും റിസൾട്ട് ഒരു പക്ഷേ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയത്തിനും ഫുൾ A+ കിട്ടുന്നവരുണ്ടാകും. ഇനി ഒന്നോ രണ്ടോ വിഷയങ്ങൾ A+ കുറയുന്നവരുണ്ടാകും. ഇനി നിങ്ങൾ പ്രതീക്ഷ ഏകദേശം ഒരു ഏവറേജ് വിജയം ലഭിക്കുന്നവരുണ്ടാകും. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥികളും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റിസൾട്ട് വന്നതിന് ഉടനെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ട് നിങ്ങൾ റിസൾട്ടിനെ നിങ്ങൾ കാണരുത്.
ഏതാണോ റിസൾട്ട് വന്നത് ആ സമയത്തുള്ള റിസൾട്ട് നിങ്ങൾ 100% പോസിറ്റീവായിട്ട് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇൻ കേസ് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളാണ്. ഒന്നാമതായിട്ടുള്ളത് റീവാലുവേഷൻ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളൊരു വിഷയത്തിൽ നിങ്ങൾ A+ നിങ്ങൾ ഉറപ്പിച്ചു, പക്ഷേ ഇൻ കേസ് നിങ്ങൾക്ക് ആ വിഷയത്തിൽ മാർക്ക് കുറഞ്ഞു പോയി, A+ ഉള്ളത് A ഗ്രേഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീവാലുവേഷൻ ഓപ്ഷൻ നിങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റൊരു ഓപ്ഷനാണ് സ്ക്രൂട്ടിനിറ്റി, അതായത് സൂക്ഷ്മ പരിശോധന. നിങ്ങൾ മാർക്ക് കൂട്ടിയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല, അപ്പോൾ ഒരു പക്ഷേ മാർക്ക് കൂട്ടിയിട്ടതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രൂട്ടിനിറ്റി, അതായത് സൂക്ഷ്മ പരിശോധന ഓപ്ഷൻ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അതേപോലെ തന്നെ ഫെയിലായിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് സേ പരീക്ഷയുണ്ട്. അതേപോലെ മാർക്ക് ഒന്നുകൂടി കൂട്ടുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം തുടങ്ങിയ പ്രധാനപ്പെട്ട 3-4 സ്റ്റേജുകൾ എക്സാം റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളും റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, റിസൾട്ടുമായി ബന്ധപ്പെട്ട് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഇമ്പ്രൂവ്മെൻറ്റ്, സേയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങളും അപേക്ഷാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ ഈ ചാനൽ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിൽ, കരിയർ വെയ്ൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കോമൺ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കരിയർ വെയ്ൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട 4 സ്റ്റേജുകൾ നിങ്ങൾ കൃത്യമായിട്ട് ആ സമയത്ത് അറിയിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒന്നാമതായിട്ട് SSLC വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് SSLC വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, +2 വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിനുശേഷം പറയുന്നുണ്ട്. അതുകൊണ്ട് +2കാരും ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് SSLC വിദ്യാർത്ഥികൾ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ കരിയർ, നിങ്ങൾ ഏത് മേഖലയിലാണ് നിങ്ങൾ പോകുന്നത്. മെഡിക്കൽ മേഖലയാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ നിങ്ങൾ കൊമേഴ്സ് മേഖലയിൽ, ബിസിനസ് മേഖലയിലാണ് പോകുന്നതെങ്കിൽ, ഇനി സിവിൽ സർവീസ് പോലെയുള്ള, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡിഗ്രി പഠിച്ച് നിങ്ങൾ നോർമലായിട്ടുള്ളൊരു മേഖലയിലോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ കരിയർ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ +1 നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കാതെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കി മെഡിക്കൽ മേഖലയിൽ പോകുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും അതായത് ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങിയ മേഖലയിൽ പോകുവാൻ താല്പര്യമുള്ള, നേഴ്സ് തുടങ്ങിയ പാരാമെഡിക്കൽ അത്തരത്തിലുള്ള മേഖലയിൽ പോകുവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ +1 അഡ്മിഷൻ നിങ്ങൾ സയൻസ് മേഖലയാണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി അതേപോലെ മാനേജ്മെൻറ്റ്, അതേപോലെ അക്കൗണ്ട്സ്, ചാർട്ടേഡ് അക്കൗണ്ട്, ACCA തുടങ്ങിയ CMA തുടങ്ങിയ ഇന്നത്തെ ആധുനിക യുഗത്തിൽ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയായിട്ടുള്ള കൊമേഴ്സ് മേഖലയിലോട്ട് പോകുവാൻ താല്പര്യമുള്ളവരാണ്. കൃത്യമായിട്ട് ആ മേഖലയിൽ നല്ല പാഷനുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലുള്ളവർ ചൂസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മേഖലയാണ് +2 കൊമേഴ്സ് മേഖല. അവർ സയൻസ് എടുക്കരുത്, അവർക്ക് കൊമേഴ്സ് തന്നെ എടുക്കാം. ഇനി അതേപോലെ ഹ്യൂമാനിറ്റീസ് മേഖല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹ്യൂമാനിറ്റീസ് നോർമലി പറയുകയാണെങ്കിൽ IAS, IPS തുടങ്ങിയ മേഖലയിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ, ഇനി അല്ലെങ്കിൽ ഇനി ഒരു പ്ലസ് ടുവിന് ശേഷം ഏതെങ്കിലും ഡിഗ്രി എടുത്ത് ഗവൺമെൻറ് മേഖലയിൽ, അതായത് സർക്കാർ മേഖലയിൽ ഒരു ജോലി നേടുക, ഇങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെറ്റർ ഹ്യൂമാനിറ്റീസ് വിഷയമെടുത്ത് നോർമലായിട്ടുള്ള ഡിഗ്രി എടുക്കലായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, ഇനി IAS IPS എന്നൊക്കെ പറയുമ്പോൾ അത്രയും നല്ല ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യാവുന്നൊരു മേഖലയാണ്. അത്തരത്തിൽ സ്വപ്നം കാണുന്നവർക്ക് ഹ്യൂമാനിറ്റീസ് മേഖലയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് വിഭാഗത്തിൽ, ഇനി അതിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഉൾപ്പെടെയുള്ള മറ്റു കാറ്റഗറികളൊക്കെ ഉണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ള ഈ മൂന്ന് വിഭാഗത്തിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ ഏത് മേഖലയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ +2 സയൻസ് എടുത്തിട്ട് അവസാനം +2 സയൻസ് എങ്ങനെയെങ്കിലും പാസ്സായിട്ട്, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും എക്സാം എഴുതി പാസ്സായിട്ട് അതിനുശേഷം നിങ്ങൾ കൊമേഴ്സ് മേഖലയോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് പഠിച്ച് എടുക്കുന്ന ഡിഗ്രി തുടങ്ങിയ മേഖലയിലൊക്കെ പോകുന്നവരുണ്ട്. അതേപോലെ കൊമേഴ്സ് പഠിച്ചിട്ട് അതിനുശേഷം പിന്നെ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള അക്കൗണ്ട്സ് മേഖലയിൽ താല്പര്യമില്ലാതെ ഏതെങ്കിലും നോർമലായിട്ടുള്ള ആർട്സ് ഡിഗ്രി എടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ പാഷൻ നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അതിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്താക്കുക, ഈ പറയുന്ന അഡ്മിഷൻ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾ ഈ ചാനൽ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. പ്ലസ് വൺ അഡ്മിഷൻ അപേക്ഷ എപ്പോൾ വിളിക്കും, അപേക്ഷ കൊടുക്കേണ്ട കാര്യങ്ങൾ, ട്രയൽ, അതായത് നിങ്ങളുടെ ഏകജാലക സംവിധാനത്തിലൂടെയുള്ള അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുവാൻ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ +2 വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ പല വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വിദ്യാർത്ഥികളുടെ കരിയർ പ്രധാനപ്പെട്ട ഒരു മേഖല നിർണ്ണയിക്കുന്ന സ്റ്റേജാണ് +2. അതുകൊണ്ട് തന്നെ +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മേഖലകളുണ്ട്. കൊമേഴ്സ് മേഖലയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ CA, CMA, ACC ഉൾപ്പെടെയുള്ള പല മേഖലകൾ. ഇനി അല്ലെങ്കിൽ ഡിഗ്രി ആണെങ്കിൽ BCom, BBA അത്തരത്തിലുള്ള മേഖലകൾ. ഇനി സയൻസ് മേഖലയാണെങ്കിൽ മെഡിക്കൽ, അതേപോലെ തന്നെ പാരാമെഡിക്കൽ തുടങ്ങിയ പല മേഖലകൾ, അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൻ്റെ അനന്തമായ മറ്റുള്ള പല മേഖലകൾ, ഇത്തരത്തിൽ ഒരുപാട് മേഖലകളാണ്. അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു മേഖലയിലോട്ട് പോവുക. അതുകൊണ്ട് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കരിയറിനെ ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യേണ്ട, വളരെ കൃത്യമായ രീതിയിൽ നിങ്ങളുടെ കരിയർ നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ട ടൈമാണ്. അതുകൊണ്ട് കരിയർ വെയിൻ്റെ ഈ ഒരു ചാനലിൽ വിദ്യാർത്ഥികളെ കൃത്യമായിട്ട് ഓരോ മേഖലയിലും, അതായത് ഡിഗ്രി ആണെങ്കിലും ഇനി അതേപോലെ തന്നെ മറ്റുള്ള പാരാമെഡിക്കൽ, മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ചാനലിൽ ഗൈഡൻസ് നൽകുന്നതായിരിക്കും. നേരത്തെ ഒരുപാട് വീഡിയോ ഗൈഡൻസ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ നിങ്ങൾ കൃത്യമായിട്ട് റിസൾട്ട് വന്നതിന് ശേഷം, കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ റിസൾട്ട് വന്നതിന് ശേഷം ഫൈൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾ റിസൾട്ട് വന്നതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ കരിയർ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു നല്ലൊരു ഡിസിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് കൂടുതൽ നിങ്ങളോട് പറഞ്ഞ് നീട്ടിപ്പോകുന്നില്ല. കാരണം നിങ്ങളൊക്കെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ റിസൾട്ടിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. അത് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അതേപോലെ റിസൾട്ട് വന്നതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും തുടർ പഠനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ ഈ ചാനൽ അറിയിക്കുന്നത് കൊണ്ട് തന്നെ ചാനൽ നിങ്ങൾ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.